മലങ്കര കത്തോലിക്ക സഭയുടെ പുനരൈക്യ വാർഷികത്തിന് ഒരുക്കങ്ങൾ ആരംഭിച്ച് ആതിഥേയത്വം വഹിക്കുന്ന പത്തനംതിട്ട രൂപത. പുനരൈക്യ വാർഷികത്തിന് വേദിയാകുന്ന അടൂർ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂൾ നഗരിയിൽ രൂപതയുടെ അഭിവന്ദ്യ പിതാക്കന്മാർ പന്തലിന്റെ കാൽനാട്ടുകർമ്മം നിർവഹിച്ചു. പുനരൈക്യ സംഗമത്തോടനുബന്ധിച്ച് ചിട്ടപ്പെടുത്തിയ തീം സോങ്ങിന്റെ CD പ്രകാശനവും 34-ാമത് അന്തർദേശീയ യുവജന കൺവെൻഷന്റെ പോസ്റ്റർ പ്രകാശനവും നടന്നു.
മലങ്കര കത്തോലിക്ക സഭയുടെ 95-ാം പുനരൈക്യ വാർഷികവും സഭാസംഗമവും പത്തനംതിട്ട രൂപതയുടെ ആതിഥേയത്വത്തിൽ സെപ്റ്റംബർ 16 മുതൽ 20 വരെ അടൂർ ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിലെ മാർ ഇവാനിയോസ് നഗറിൽ നടക്കുന്നതിന്റെ ഒരുക്കങ്ങൾ ആരംഭിച്ചു. ഇതിന്റെ ആദ്യഘട്ടമായി സഭാസംഗമം നഗരിയിലെ പന്തലിന്റെ കാൽനാട്ടുകർമ്മം പത്തനംതിട്ട രൂപതാധ്യക്ഷൻ ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസും പ്രഥമ അധ്യക്ഷൻ ബിഷപ്പ് എമരിറ്റസ് യൂഹന്നാൻ മാർ ക്രിസോസ്റ്റവും സംയുക്തമായി നിർവഹിച്ചു. വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് മാത്യു കാലായിൽ വടക്കേതിൽ, ദാനിയേൽ കുഴിത്തടത്തിൽ കോർ എപ്പിസ്കോപ്പ, സെബാസ്റ്റ്യൻ ആമ്പശ്ശേരി കോർ എപ്പിസ്കോപ്പ, mother Agnes, father Sebastian John Kizhakkethil, VT Rajan, father Joseph Kalavila, PK Joseph എന്നിവരും പ്രസംഗിച്ചു. പുനരൈക്യ വാർഷിക ആഘോഷങ്ങളുടെ ഭാഗമായി തയ്യാറാക്കിയ തീം സോങ്ങിന്റെ CD bishop doctor Samuel Irenaeus പ്രകാശനം ചെയ്തു. ഫാദർ സ്ലീവാദാസ് ചരിവ് പുരയിടത്തിലാണ് രചനയും സംഗീതവും നിർവഹിച്ചത്. പുനരൈക്യ വാർഷിക ആഘോഷങ്ങളോടനുബന്ധിച്ച് നടത്തുന്ന 34-ാമത് അന്തർദേശീയ യുവജന കൺവെൻഷന്റെ പോസ്റ്റർ ബിഷപ്പ് ഡോക്ടർ സാമുവേൽ മാർ ഐറേനിയോസും ബിഷപ്പ് എമരിറ്റസ് യൂഹന്നാൻ മാർ ക്രിസോസ്റ്റവും ചേർന്ന് പ്രകാശനം ചെയ്തു. ACYM സഭാതല പ്രസിഡന്റ് മോനു ജോസഫ് പോസ്റ്റർ ഏറ്റുവാങ്ങി. വികാരി ജനറൽ മോൺസിഞ്ഞോർ വർഗീസ് മാത്യു കാലായിൽ വടക്കേതിൽ, ACYM രൂപതാ പ്രസിഡന്റ് ബിബിൻ എബ്രഹാം, ആനിമേറ്റർ സിസ്റ്റർ ജോവാൻ SIS, Pandalam വൈദിക ജില്ലാ ഡയറക്ടർ ഫാദർ സാം വെങ്ങാട്ടൂർ, ഫാദർ കുര്യാക്കോസ് കൂത്തനേത്ത്, വൈദിക ജില്ലാ പ്രസിഡന്റ് സാം കോശി, യൂണിറ്റ് പ്രസിഡന്റ് ടോണി എന്നിവരും സന്നിഹിതരായിരുന്നു. Shekinah news, Pathanamthitta.